സംസ്ഥാനത്ത് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ പ്രകൃതിക്ഷോഭങ്ങളിൽ പൊലിഞ്ഞത് നാൽപ്പത്തിയൊൻപത് ജീവനുകൾ. വിവിധ ജില്ലകളിലായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് വീടുകളും തകർന്നു. കാലവർഷം ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.
ഏപ്രിൽ മാസത്തിലെ കൊടും ചൂടും വേനൽ മഴയും മുതൽ കാലവർഷം വരെ സംസ്ഥാനത്തെ നാനൂറ്റി അൻപതോളം വില്ലേജുകളിൽ ദുരിതം വിതച്ചെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കുകൾ പറയുന്നത്. നാൽപ്പത്തിയൊൻപത് പേർക്ക് വിവിധ അപകടങ്ങളിലായി ജീവൻ നഷ്ടമായി. മുങ്ങിമരണമാണ് കൂടുതൽ. ഇരുപത്തിമൂന്ന് പേർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മുങ്ങി മരിച്ചു. ഇടിമിന്നലേറ്റ് ഒൻപത് പേർക്കും ജീവൻ നഷ്ടമായി. മരം വീണും മണ്ണിടിഞ്ഞും ആറു പേരും മരിച്ചു. നാലു പേർ ബോട്ടപകടത്തിലും മൂന്ന് പേർ സൂര്യാഘാതമേറ്റും രണ്ടു പേർ മതിലിടിഞ്ഞും മരിച്ചെന്നാണ് മൂന്ന് മാസത്തെ കണക്കുകൾ പറയുന്നത്. തീപിടുത്തത്തിലും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലും ഓരോരുത്തർക്കും ജീവൻ നഷ്ടമായി. കനത്ത കാറ്റിലും മഴയിലും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് വീടുകൾക്കാണ് സംസ്ഥാനത്ത് നാശം സംഭവിച്ചത്. ഇതിൽ നൂറ്റി പതിനെട്ട് വീടുകൾ പൂർണ്ണമായും ആയിരത്തി അറുന്നൂറ്റിയെട്ട് വീടുകൾ ഭാഗികമായും തകർന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ മാത്രം നൂറ്റി പതിമൂന്ന് വീടുകളാണ് തകർന്നത്. കാലവർഷക്കെടുതിയുടെ കണക്കെടുപ്പ് പൂർണ്ണമായിട്ടില്ലാത്തതിനാൽ വരും ദിവസങ്ങളിൽ ഈ കണക്കുകൾക്ക് മാറ്റമുണ്ടാകും. മരണസംഖ്യ ഉയരാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന നിർദ്ദേശം. വെള്ളക്കെട്ട്, നദികൾ എന്നിവയിൽ ഇറങ്ങാതിരിക്കുക. അപകട സാധ്യതയുള്ള മേഖലകളിലേക്ക് അനാവശ്യ യാത്ര ഒഴിവാക്കുക. ഇടിമിന്നലിലും വൈദ്യുത ഉപകരണങ്ങളുടെ ഉപയോഗത്തിലും ജാഗ്രത പാലിക്കുക. നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. janam, Thiruvananthapuram.